കോഴിക്കോട് പുറമേരിയിൽ തെരുവ് നായയുടെ ആക്രമണം. സ്കൂൾ വിദ്യാർത്ഥി ഉൾപ്പെടെ ആറു പേർക്ക് കടിയേറ്റു. നായയുടെ ആക്രമണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിന്റെ കാലൊടിഞ്ഞു. പുറമേരി സ്വദേശി സുജിത്തിന്റെ കാലിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടി. വിവരങ്ങളുമായി ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, ഈ തെരുവുനായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് കടിയേറ്റു. മാത്രമല്ല ഒരു യുവാവിന്റെ കാലൊടിഞ്ഞു. നായയുടെ ആക്രമണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് കാലൊടിഞ്ഞതെന്ന് മനസ്സിലാകുന്നു. ഈ പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോഴെങ്ങനെയുണ്ട്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും ലക്ഷ്മി, കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു തെരുവുനായ ആക്രമണം രൂക്ഷമായിട്ടുണ്ട്. പ്രധാനമായും ഈ ചേളന്നൂര് ഭാഗങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിൽ ചേളന്നൂര്, വടകര, പുറമേരി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള തെരുവുനായ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഈ തെരുവുനായ വ്യാപകമായി ഇത്തരത്തിൽ ഉയരുന്ന സാഹചര്യമുണ്ട്. ക്രമാതീതമായ വർധനവാണ് ഈ തെരുവുനായയുടെ കാര്യത്തിൽ ഉണ്ടാവുന്നത് ഒക്കെ തുടങ്ങി വലിയ രീതിയിലുള്ള പ്രക്ഷോഭവും പ്രതിഷേധ പരിപാടികളൊക്കെ തന്നെ നാട്ടുകാർ ആസൂത്രണം ചെയ്തിരുന്നു. ഇന്നാണ് ഈ കോഴിക്കോട് പുറമേരിയിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആറു പേർക്കാണ് കടിയേറ്റിരിക്കുന്നത്. ഈ നായ കടിക്കുവാൻ വരുന്ന സാഹചര്യത്തിൽ അതിന്റെ ആക്രമണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിന് കാലൊടിഞ്ഞ് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പുറമേരി സ്വദേശി സുജിത്തിന്റെ കാലിനാണ് ഇത്തരത്തിൽ പരിക്കേറ്റത്. തുടർന്ന് ഇവർ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. നമുക്ക് അറിയാൻ സാധിച്ചത് ഇവരുടെ ആരോഗ്യനില വലിയ കുഴപ്പമില്ലാതെ, അതായത് വലിയ രീതിയിലുള്ള ഒരു ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല.
ശരി.
അതുകൊണ്ട് തന്നെ ആരോഗ്യ നില നന്നായി തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ലക്ഷ്മി.